സന്ദർഭത്തിലാണ് വേടൻ പറയുന്നത്, ഇത് ഗൂഢാലോചനയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഏതൊക്കെയാണ് ആ സ്ത്രീകളെന്ന് എനിക്കറിയാം, ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നും എനിക്കറിയാം, അവരുടെ പേരുകൾ അവരുടെ വിവരങ്ങൾ ഒക്കെ എന്റെ പക്കലുണ്ട്, അതിനുള്ള തെളിവുകളുമുണ്ട്. ബട്ട് ഇപ്പോൾ അതൊന്നും പറയാനുള്ള ഒരു സാഹചര്യമല്ല, കാരണം കേസ് കോടതിയുടെ നിരീക്ഷണത്തിൽ കോടതിയിലിരിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ കഴിയില്ല എന്ന്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഒക്കെ വെച്ചുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളും ഒക്കെ വെച്ചുകൊണ്ട്, സാധാരണഗതിയിൽ ഇത്തരത്തിൽ പുരുഷന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഈ ആരോപണങ്ങൾ കേസായി കഴിയുമ്പോൾ അതിൽ പുരുഷന് മാത്രം ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവുകയും അതുപോലെ തന്നെ ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്നവരും അവർക്ക് വേണ്ടി വാദിക്കുന്നവരും ഈ പുരുഷനെതിരെ നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. സമൂഹങ്ങളിൽ, മാധ്യമങ്ങളിൽ ഒക്കെ നിരന്തരം ചർച്ചകളിൽ ഈ കുറ്റാരോപിതനാവട്ടെ, അത് വേടനാവട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ, ഇനി മറ്റുള്ള ആരുമാവട്ടെ, ഇത്തരത്തിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യനെതിരെ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ മനുഷ്യന് വാ തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിന്മേൽ ഈ കുറ്റം ആരോപിക്കുന്നവരും സാങ്കല്പിക ഇരകളാകുന്നവരും ഇരകളെന്ന് അവകാശപ്പെടുന്നവരും ഈ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്നവരുമായ അനേകായിരം ആളുകൾ നിരന്തരമായി ആ കുറ്റാരോപിതനെതിരെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ലോജിക്കാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് കുറ്റാരോപിതനായ വ്യക്തിക്ക് വാ തുറക്കാൻ പറ്റില്ല, അയാളുടെ ഭാഗം പറയാൻ കഴിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല. ബട്ട് കുറ്റം ആരോപിക്കുന്ന വ്യക്തികൾ, അതായത് ഇരകളാണെന്ന് പറയുന്നവർ ഒക്കെ നിരന്തരമായി സംസാരിക്കുന്നു. ഇത്തരത്തിൽ ഈ വ്യക്തിക്കെതിരെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു, വെർബൽ ആക്രമണങ്ങൾ നടത്തുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇത് കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നതാ. പല കേസുകളും നമ്മുടെ മുന്നിൽ വരുമ്പോൾ പലതിലും ഇത്തരത്തിൽ ഒന്നും സംസാരിക്കരുത്, നിങ്ങൾ മീഡിയയോട് സംസാരിക്കരുത് എന്ന് പോലീസ് പോലും അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഘട്ടങ്ങൾ നമ്മൾ കാണുന്നു. ഇത്തരത്തിലൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എന്റെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളാണ്, എന്തുകൊണ്ട് ഈ കുറ്റാരോപിതന് മാത്രം ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല? ഇരകളെന്ന് അവകാശപ്പെടുന്നവരും കേസ് കൊടുക്കുന്നവരും പരാതി കൊടുക്കുന്നവരും ഈ പരാതി കൊടുക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കാനെത്തുന്നവരൊക്കെ നിരന്തരമായിട്ട് ഈ കുറ്റാരോപിതനെതിരെ നിരന്തരമായി ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.